എല്ലാവർക്കും Ammoos Aviyalinte ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഞാൻ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുകയായിരുന്നു. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാം. അപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാട്ടോ എന്തൊക്കെ പറ്റിയെന്നുള്ളത്. അധിക നേരം നിൽക്കാനും ഇരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ നടന്നുകൊണ്ട് വർത്താനം പറയണേ, നടന്നുകൊണ്ട് കാര്യങ്ങൾ പറയണത്. കാല് ഉയർത്തി വെച്ച് കിടക്കണം. ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഒരു കല്യാണത്തിന് പോകാൻ നല്ല പട്ടുസാരിയൊക്കെ ഉടുത്ത് പോയതാണ്. അപ്പോൾ ഒരു ചെറിയ കടയിൽ കയറിയിട്ട് സാധനം വാങ്ങി ഇറങ്ങി കാറിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ദാ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. അങ്ങനെ വീണു. ശോണിതവുമായി അണിഞ്ഞ അയ്യോ ശിവ ശിവ എന്നൊന്നും പറയാറില്ല. ശോണിതൊന്നും അണി അണിഞ്ഞില്ല, ചെറുതായിട്ട് ചെറിയ പൊട്ടുണ്ടായുള്ളൂ, മുഖത്ത് ചെറിയ ഉരച്ചിലുണ്ടായുള്ളൂ. പിന്നെ മുഖമൊക്കെ വന്ന് വീർത്തു. അങ്ങനെ കല്യാണത്തിന് പോകാണ്ട് നേരെ തൃശ്ശൂർ മത ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയണ ഇടത് ഭാഗത്തിൻ്റെ ഒരു ഭാഗത്ത് ചെറിയ പൊട്ടലുണ്ടെന്ന്. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയാണ്. ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞു. അതിനിടയിൽ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് Aneesh Joseph I C I C ഐയിൽ വർക്ക് ചെയ്യുന്നു. ആൾ വളരെ രസികനാണ്. ഒരു രസകരമായ കമൻട്രി, ന്യൂസ് കമൻട്രി എനിക്ക് അയച്ചു തന്നു. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ കേട്ടോ. നല്ല വേദനയ്ക്കിടയിൽ എനിക്ക് ചിരിയുടെ പൂരം സമ്മാനിച്ച പ്രിയ സുഹൃത്തെ, ഒത്തിരി ഒത്തിരി സന്തോഷം, സ്നേഹം. ഇനിയും താങ്കൾക്ക് ഇതുപോലത്തെ കമൻട്രി പറയാൻ, ഇതുപോലെയുള്ള സംഭവം വേണ്ട കേട്ടോ, വേറെ നല്ല കാര്യങ്ങൾക്ക് കമൻട്രി പറയാൻ അനേകം അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നായി പ്രാർത്ഥിക്കുന്നു. നേരുന്നു ഒത്തിരി നന്മകൾ നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും അതൊന്ന് കേട്ടു നോക്കൂട്ടെ. ചിരിക്കാതിരിക്കാൻ നിങ്ങൾ പാടുപെടേണ്ടി വരും.
നമസ്കാരം, മനോരമ ന്യൂസ് പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. പ്രശസ്ത സാഹിത്യകാരി പി എം കോങ്ങാട്ടിന് കാലിന് പരുക്കേറ്റു. ഇത്തവണത്തെ ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് കേരളത്തെ നാടിനെ നടുക്കിയ അപകടം വാർത്ത സ്ഥിരീകരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടി തൃശ്ശൂരിലാണ് അപകടം നടന്നത്. ആഗോള താപന ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് കാരണമായതെന്ന് പ്രശസ്ത ചൂളമടി വിദഗ്ധനും എൻ ആർ ഐ കുടുംബങ്ങളുടെ എല്ലാം ആത്മീയ ആചാര്യനുമായ ശശിധരൻ അഭിപ്രായപ്പെട്ടു. പിന്നിൽ അട്ടിമറിയൊന്നുമില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. എന്നാൽ അട്ടിമറി ഉണ്ടെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചുകൊണ്ട് പറഞ്ഞു. വി ഡി സതീശൻ എന്ന് അഭിപ്രായപ്പെട്ടു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം വാർത്താ മാധ്യമങ്ങളോട് അറിയിച്ചു. എന്നാൽ ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ റിലയൻസ് ഓഹരികൾ താഴോട്ട് വരുമെന്നുള്ള പേടിയിൽ മുകേഷ് അംബാനി വാർത്താ സമ്മേളനം വിളിച്ചു. പ്രശസ്ത സാഹിത്യകാരി പി എം കോക്കാട്ടിന്റെ മകൾ രണ്ട് ദിവസത്തേക്ക് അമ്മയെ പരിചരിക്കുവാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകുമെന്നുള്ളതിനാൽ റിലയൻസ് ഓഹരികളിൽ റിലയൻസ് ഓഹരികളിൽ വൻ ഇടിവുണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്രം തയ്യാറാണെന്ന് ഇന്ന് നരേന്ദ്രമോദി മാധ്യമങ്ങളെ അറിയിച്ചു. അഞ്ച് ദിന കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഇതിനു പിന്നിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഭയന്നിട്ടാണെന്ന് തോന്നുന്നു മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ എല്ലാ എല്ലാ ഗൾഫ് രാജ്യങ്ങളും ഒന്നടങ്കം ആശങ്ക ഈ അപകടത്തിൽ അറിയിച്ചു. അദ്ദേഹത്തിന്റെ മകൻ വർക്ക് ജോലി ചെയ്യുന്ന ഇംഗ്ലണ്ടിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് മലയാളികൾ അവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരിക്ക് ഉണ്ടായ അപകടത്തിൽ പ്രതിഷേധിച്ച് ഈ വരുന്ന ഞായറാഴ്ച നടക്കുന്ന Manchester Manchester City Manchester United മത്സരം ഉപേക്ഷിക്കുമെന്ന് അവർ അറിയിച്ചു. എന്തായാലും ഇനി വരുന്ന കാര്യങ്ങൾ എപ്രകാരമായിരിക്കുമെന്ന് കേരളം വിലയിരുത്തുന്നു. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുവാൻ പ്രശസ്ത സാഹിത്യകാരന്മാർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വാർത്തകൾ തുടരും.
അനീഷ് പകർന്നു തന്ന ഊർജത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. അനീഷ് പറഞ്ഞ പോലെ ജ്ഞാനപീഠം സമ്മാനം കിട്ടിയില്ലെങ്കിലും എനിക്ക് ധാരാളം ധാരാളം കാര്യങ്ങൾ ഇനിയും ചെയ്യേണ്ടിയിരിക്കുന്നു. സാഹിത്യ ലോകത്ത് എന്തെങ്കിലും ആകാൻ എന്ന വിശ്വാസമുണ്ട്. നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനവും പ്രാർത്ഥനയും അതിന് ഉത്തേജകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.